എഞ്ചിൻ വരുന്ന ഡിസയർ സെഡാന് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന്. ചലഞ്ചിങ് ആണ്. ആർക്ക് വേണമെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ.
ചലഞ്ചിങ്. ഡാക്സൺ
ഡാക്സൺ ഒരു ഏഹ്, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് ഫസ്റ്റ് ഓണർഷിപ്പ്, ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ.
ആ
ഇതിന് ഫുൾ എമൗണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ ഒന്നേ മുക്കാലൊക്കെ ലോൺ ചെയ്തു തരാം. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇതിൻ്റെ ഓയിൽ ഇതൊക്കെ ഒന്ന് മാറ്റാനുണ്ട്.
ഒരു പുതിയ ബൈക്ക്. ആ
ചെറിയ സസ്പെൻഷൻ്റെ വർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ തയ്യാറാണ്.
ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് model middle option diesel diesel വണ്ടി
diesel. ഒന്ന് ഇനി കുറയോ?
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് തരാം. ഇനി കുറേ ഇല്ല, അത് മുക്കാൽ ഒന്നേ മുക്കാൽ എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ പോളോ.
ഒന്ന് എന്തെങ്കിലും ചെറുങ്ങനെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഡീസൽ പോളോ. എല്ലാവർക്കും നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്ന സെക്കൻഡ് ചോയ്സിൽ ഏകദേശം ഒരു മാസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇതാ പത്ത് നാൽപ്പത്തഞ്ചോളം അടിപൊളി മൾട്ടി ബ്രാൻഡ് കളക്ഷനുമായി ഇതാ മുഹമ്മദ് ഭായ് വന്നിരിക്കുന്നത്. മുഹമ്മദ് ഭായ്, എന്തൊക്കെയുണ്ട്? സുഖം തന്നെ?
നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാവർക്കും ലോണിൽ വണ്ടി തരാം.
ആ
ചെറിയ ഇനീഷ്യൽ പേയ്മെൻറ്റിൽ ഒരു ഇപ്പോൾ നമ്മൾ സ്റ്റോക്കിൽ ഒരു പത്ത് നാൽപ്പത് വണ്ടികളുണ്ട്.
ആ
ഇനി ഈ ക്രിസ്മസിൻ്റെ ഈ സമയത്ത് ഈ പത്ത് ദിവസം വിളിക്കേണ്ട, നേരെ വന്നോളൂ. ഇവിടെ ഫുൾ സ്റ്റോക്ക് ആയിരിക്കും. എല്ലാവർക്കും ഒരു വണ്ടി എടുക്കാനുള്ളൊരു സൗകര്യം ഞാൻ ചെയ്തു തരാം.
ഓക്കെ
മീൻസ് ചെറിയ ഇനീഷ്യൽ പേയ്മെൻറ്റിൽ അതും ഫുൾ എമൗണ്ട് കിട്ടുന്ന വണ്ടികളുണ്ട്. എല്ലാം ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
ഓക്കെ
ഇനി വരുന്ന വണ്ടികളും ഫുൾ എമൗണ്ട് കയറുന്നുണ്ട്. ബാങ്കായിട്ട് ചെറിയൊരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. ബാങ്ക് ഡിസംബർ മാസം അതിനെ കൊണ്ട് മാക്സിമം ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവർ ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ
കുറഞ്ഞ സംഭവം ഒക്കെ ചവിട്ടി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
സിബിൽ സ്കോർ കുറവുള്ളവർക്കും കിട്ടുമോ?
അപ്പോൾ ഈ ഡിസംബറാണ് ഈ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു സ്കീമാണ് ബാങ്കിൻ്റെ സൈഡിൽ നിന്ന്.
ഓക്കെ ഓക്കെ സ്കീമാണല്ലേ? ഓക്കെ
അപ്പോൾ അവർക്ക് ഡോക്യുമെൻറ്റ്സ് ഒന്നും വലിയ വിഷയമില്ല എന്ന് പറയുന്നുണ്ട്. സിബിൽ സ്കോറും വിഷയമില്ല. ഇൻട്രസ്റ്റ് റേറ്റും അവർ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് മാക്സിമം ഫയൽ കയറണം. അപ്പോൾ നേരെ വന്നോളൂ. ഇരുപതാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഇവിടെ ലൈവ് സ്റ്റോക്ക് ഉണ്ടാവും, ഫിനാൻസിന് ആളും ഉണ്ടാവും.
അപ്പൊ
നേരെ വന്നോളൂ. അതിൽ ലോണ് കയറുന്ന വണ്ടികൾ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞുതരാം. മാക്സിമം ലോണ് കയറുന്ന വണ്ടികൾ അതും
അപ്പൊ മാക്സിമം ലോൺ കയറുന്ന വണ്ടികൾ അപ്പൊ ഇവിടെ ഉള്ളത്.
ഉള്ളത് ആ ആ വണ്ടികളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്.
ഓക്കെ
നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വണ്ടിയും ലോൺ അവൈലബിളാണ്. ഇതിലൊരൊറ്റ വണ്ടി ഇല്ലാത്തുള്ളൂ, ഒരു ബീറ്റ് മാത്രം.
ഓക്കെ ചെയ്യും അല്ലേ?
ബാക്കി എല്ലാത്തിനും ഫിനാൻസ് ചെയ്ത് തരാം.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്താലോ?
നേരെ വീഡിയോയിലേക്ക് പോയി തരാം.
ഓക്കെ ഫ്രണ്ട്സ്, ലൊക്കേഷൻ പറഞ്ഞാൽ കോഴിക്കോട് pavangad നിയർ ഏഷ്യർ ലോറി ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ second choice എന്ന സ്ഥാപനം.
വണ്ടി സെഡ് എക്സ് ഐയിൽ വരുന്ന സ്വിഫ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് സെഡ് എക്സ് ഐ, അതും മുപ്പത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
വൈഡ് കേട്ടോ. ആ ആ
ഇതിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് തരാം. മൂന്ന് പതിമൂന്ന് Z X I full option petrol, Swift full option petrol, K series മൈലേജ് ഉണ്ടാവും, ഒരു പതിനഞ്ചിൻ്റെ അടുത്തുണ്ടാവും.
രണ്ടായിരത്തി പതിമൂന്ന് petrol അല്ലേ? ഇത് കെ സീരീസ് എഞ്ചിനാണ്, മൈലേജ് ഉണ്ടാവില്ലേ? കിട്ടാവൂല്ലേ?
ആ ലോൺ അവൈലബിൾ ആണ്.
ഓക്കെ. ആ ലോൺ അവൈലബിൾ ആണ്, ഇതിന് ലോൺ അവൈലബിൾ ആണ്.
ലോണ് മൂന്നര മൂന്നര വരെ ലോൺ ചെയ്തു തരാം. അപ്പോൾ ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
Okay, very good. അടുത്ത്
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
നാലേക്കാൽ ലക്ഷം രൂപയ്ക്ക് ഫുൾ എമൗണ്ടിൽ എക്സ്റ്റെൻഡ് ചെയ്ത് തരാം. മാനുവലാണ്, S X petrol X X manual.
okay
നാലേകാൽ ലക്ഷം വണ്ടീൻ്റെ വില, നാല് ലക്ഷം ലോൺ ചെയ്ത് തരാം.
ഓക്കെ അപ്പൊ ഇരുപത്തയ്യായിരം രൂപ ഇറക്കാം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇറക്കാം. ഇത് ഫുൾ എമൗണ്ടിൽ ഒരു മൂന്നര ലക്ഷത്തിന് താഴെ ലോൺ നോക്കുന്ന ആളാണോ, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
അടുത്ത്
അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ S X optional Xcent A T ആണ്, ഓട്ടോമാറ്റിക്.
Accent ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക്കിൽ മൂന്നര ലക്ഷത്തിന് താഴെ ഒരു സെഡാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതും ഫുൾ എമൗണ്ടിൽ ഒരു പൈസ ഇല്ലാതെ ഇറക്കി തരാം.
ഇറക്കി കൊടുക്കുക, ഫുൾ എമൗണ്ട്.
ഡിസംബർ ഇരുപത്തൊ മുപ്പത്തൊന്നിന് ഉള്ളിൽ നിങ്ങൾ വന്നിട്ട് പേപ്പർ സബ്മിറ്റ് ചെയ്യണം ബാങ്കിൽ, മാക്സിമം ചെയ്ത് തരാം.
അതെ,
നെക്സ്റ്റ് ഒരു ഓട്ടോമാറ്റിക് കാരണം രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ ആണ്.
ഡീസൽ. ആ, പെട്രോൾ അല്ലേ? ഓക്കെ.
പെട്രോൾ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ A T one point six ആണ്.
ആ, ഓക്കെ.
ഓട്ടോമാറ്റിക്കലി വൺ പോയിൻറ്റ് സിക്സിൽ വരുന്ന വണ്ടി അഞ്ച് അഞ്ച് ലക്ഷത്തി പത്തായിരത്തിന് തരാം.
എങ്ങനെ? അഞ്ച് പത്തിന്.
അഞ്ച് പത്തിന് ചാൻസ് റൈറ്റാണ് വണ്ടി.
അത് ഓട്ടോമാറ്റിക്. ഓക്കെ
ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കറക്റ്റ് സർവീസ് പോയ വണ്ടിയാണ്. റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡൻറ്റ് ഇല്ല.
ഓക്കെ. ആൾട്രോസ്.
നെക്സ്റ്റ് വരുന്നത് ഓൾട്രോസ്. ഇത് ഫുൾ എമൗണ്ടിൽ ചെയ്തു കേട്ടോ.
ആ, ഫുൾ എമൗണ്ട് ചെയ്യാം.
രണ്ടായിരത്തി ഇരുപത് സെക്കൻഡ് ഓണർഷിപ്പ് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ,
അഞ്ചേ മുക്കാൽ ലക്ഷത്തിന് ഫുള്ള് ലോണിൽ ചെയ്തുതരാം.
ചെയ്യാൻ പറ്റൂല്ലേ? ഓക്കെ.
ജി ടിയിൽ നമുക്ക് മൂന്ന് വണ്ടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ആ, ഇതേതാ ഇതേതാണ് മുംബൈ?
അതിൽ ഫസ്റ്റ് ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
ആ, രണ്ടായിരത്തി പതിനെട്ട്.
സോറി രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ അല്ല ഡീസലാണ്. അത് റെഡ് കളറാണ്.
ആ
ഇത് ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് Highline G T petrol second ownership വണ്ടി.
ആ ആ
വെൽ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി. ഇന്നലെ വന്നിട്ടുള്ളൂ, വാഷ് ചെയ്യാനുള്ള ഒറ്റ ഇതേ ഉള്ളൂ ഇതിൽ.
Second owner.
Second ഓണർഷിപ്പിൽ ഹൈലൈൻ ജി ടി പെട്രോൾ.
ആ,
ഇതിന് നമുക്ക് ലോൺ തന്നെ നമുക്ക് അഞ്ചര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചര ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും. ജി ടി ആണ്.
ആ, ഓക്കെ. എന്ത് റേറ്റ് വരും?
ഇതിൻ്റെ ഇത് അഞ്ചേ മുക്കാൽ വണ്ടി കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് കൊടുക്കാം അല്ലേ?
അഞ്ചര ലോൺ ചെയ്ത് തരാം, അഞ്ചേ മുക്കാൽ വണ്ടി. ഇരുപത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ ഓക്കെ.
മാരുതി ഡിസയർ, അതും V X I second ownership വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ V X I middle option petrol, മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക്.
ഡിസയർ. ആ ആ
മൂന്ന് പതിനഞ്ചിന് വാഗ്നറിന് ഇതിനും കൂടുതൽ വരും.
മൂന്ന് പതിനേഴ് കിട്ടും. അതെ,
വൺ പോയിൻറ്റ് ടു എഞ്ചിൻ വരുന്ന ഡിസയർ സെഡാന് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന്. ചലഞ്ചിങ് ആണ്. ആർക്ക് വേണമെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ.
ചലഞ്ചിങ്. ഡാക്സൺ
ഡാക്ഷൻ ഒരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് ഫസ്റ്റ് ഓണർഷിപ്പ്, ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഇതിന് ഫുൾ എമൗണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ ഒന്നേ മുക്കാലൊക്കെ ലോൺ ചെയ്ത് തരാം.
ആ, ഒരു പുതിയ ബൈക്കിന്റെ വില വരുന്നുള്ളൂ.
ബൈക്കിൻ്റെ വില വരുന്നുള്ളൂ.
അത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് വണ്ടി അഞ്ചാക്ക് പോവാം.
അഞ്ചാക്ക് പോവാ, അതാണ്. ഓക്കെ, അടുത്ത്.
അടുത്ത Grand i ten full option, full option അല്ല, ഫുൾ ലോൺ കയറുന്ന രണ്ടായിരത്തി പതിനെട്ട് ഗ്രാൻഡ് ഐറ്റം സിംഗിൾ ഓണർഷിപ്പ് എഴുപത്തി മൂന്ന് ഓടിയ വണ്ടി മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക്.
ആ ആ
വേണ്ട കൊടുത്തേ, മൂന്ന് അമ്പത്തഞ്ചിന് കൊടുത്തേ.
മൂന്ന് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കൂ.
മൂന്ന് അമ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് എഴുപത്തി മൂന്ന് ഓടിയ വണ്ടി. എനിക്ക് തോന്നുന്നത് പതിനെട്ട് വണ്ടി ഗ്രാൻഡ് ഐറ്റനാണ്.
അതും രണ്ടായിരത്തി പതിനെട്ട്. ആ ആ ഓക്കെ,
ലോൺ എനിക്ക് തോന്നുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കയറും.
കയറാൻ ചാൻസ് ഉണ്ട്.
അതും നമ്മൾ ഈ പറയുന്ന സ്കീമൊക്കെ മുപ്പത്തൊന്നാം തീയതി വരെ ബാങ്കിൻ്റെ സ്പെഷ്യൽ അവരെ മാക്സിമം ലോൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
സ്കീം. ഓക്കെ, അടുത്ത്.
അതിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കുറവുണ്ട് കേട്ടോ അവർക്ക് ഈ സമയത്ത്.
ഓക്കെ, അടുത്ത്
പതി പതിനേഴ് തരാം, മൂന്ന് എൺപത്തഞ്ച് മൂന്നേ മുക്കാലിന് തരാം.
രണ്ടായിരത്തി പതിനേഴ് ഗ്രാൻഡ് ഐട്ടൺ
അവിടെ പതിനെട്ട് ഇട്ടാണ് നമ്മൾ മൂന്നേ മുക്കാൽ അമ്പത്തഞ്ച്.
മൂന്ന് അമ്പത്തഞ്ചിന്. ആ,
നിങ്ങൾക്ക് പതിനേ പതിനേഴ് തരാം, മൂന്നേ മുക്കാലിന് തരാം, മുക്കാലിന്.
മൂന്നേ മുക്കാലിന്.
ഇതിൻ്റെ സംഭവം വെച്ചാൽ ഇത് കിലോമീറ്റർ നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ, അത് അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ, ചെറിയൊരു വ്യത്യാസമല്ലേ ഉള്ളൂ.
കിലോമീറ്ററിന് വ്യത്യാസമുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്, രണ്ട് സിംഗിൾ.
രണ്ടും സിംഗിൾ ഓണർഷിപ്പാ. ആ, അത് സിംഗിളാ ആദ്യം കാണിച്ചേ.
രണ്ടും സിംഗിളാണ്. അതിൽ കിലോമീറ്റർ എഴുപതിൻ്റെ അടുത്തുണ്ട്, ഇത് നാൽപ്പത്തേഴേ ഉള്ളൂ.
ഓക്കെ, നെക്സ്റ്റ്.
I ten മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ I ten ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ആകെ മുപ്പത്തിനാലായിരം ഓടിയ പുതിയ നാല് ടയറിട്ട വെൽ കണ്ടീഷൻ വണ്ടിയുണ്ട്.
ആകെ ആകെ ആ ആ
താല്പര്യമുള്ള ആൾക്കാർക്ക് നേരെ വന്നിട്ട് എടുക്കാം.
ആ റേറ്റ് പറഞ്ഞില്ല.
നെക്സ്റ്റ് അത് ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാലല്ലേ? ഓക്കെ, അടുത്ത്
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് capture R X T എന്നുള്ള ഫൈവ് സീറ്ററിൽ ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് അറുപത്തായിരം കിലോമീറ്റർ സെയിം എഞ്ചിൻ.
capture seven seater അല്ലേ? അല്ല, സിക്സ് ഫൈവ് സീറ്റില്ല. ഇത് ഡസ്റ്റർ വരുന്ന എഞ്ചിനല്ലേ? ആണല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ
ഫുൾ ഓണിൽ ചെയ്തുതരാം ഈ വണ്ടി.
എത്ര
ആറ് ആറ് ഇതാ ആറര ലക്ഷം രൂപയ്ക്ക് ആകെ അറുപത്താറ് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര ഓടിയുണ്ട്? സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
വണ്ടി വെൽ നീറ്റാണ്, കണ്ടീഷനൊക്കെ ഓക്കെ, പക്ക Perfect.
എടുപ്പുള്ള വണ്ടിയല്ലേ?
Yes.
Okay, next വെന്യൂ.
അടുത്തത് വെന്യൂ ആറ് എൺപതിന് ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്തുതരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
Okay,
അതേമാതിരി ക്രെറ്റ നല്ല റേറ്റ് ഡിസ്കൗണ്ട് തരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെ ആ ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ ആകെ അമ്പത്തി ഓടിയിട്ടുള്ളൂ.
Hyundai Creta രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ആ
പതിനൊന്ന് ലക്ഷത്തി പത്തായിരത്തിന് തരാം.
ആ പുതിയ പതിനാറല്ലേ?
പുതിയതിന് പതിനഞ്ചര പതിനഞ്ചേ മുക്കാലുണ്ട്.
ആണല്ലേ?
എന്തായാലും ഇരുപത്തൊന്ന് കമ്പനി വാറണ്ടിയിൽ വരുന്ന വണ്ടി, വെൽ കണ്ടീഷൻ വണ്ടി കേട്ടോ, വാറണ്ടി ഉള്ള വണ്ടി.
ആണല്ലേ, വാറണ്ടി ഇല്ല അല്ലേ? ഓക്കെ,
അതേമാതിരി വെന്യൂവിൻ്റെ ടെർബോ ഓട്ടോമാറ്റിക് ആ ഡി സി ടി പവറുള്ള എഞ്ചിൻ വരുന്ന പെട്രോള് സിംഗിൾ ഓണർഷിപ്പ്, ആകെ ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
പെട്രോള്.
വണ്ടി വെൽ കണ്ടീഷൻ. ഇതും ഫുൾ എമൗണ്ടിൽ ലോൺ ചെയ്ത് തരാം.
ഓക്കെ
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം. എട്ട് നാൽപ്പതിന് ഫുൾ ലോൺ ചെയ്ത് തരാം.
ഓക്കെ, Verna
വേറെ നാലേക്കാൽ ലക്ഷം രൂപയ്ക്ക് വെൽ കണ്ടീഷൻ വണ്ടി തരാം.
petrol.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ ഡീസൽ, ഡീസൽ മൈലേജ് ഉള്ള വണ്ടി, എഴുപത്താറായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഇത് എത്ര ലോൺ കിട്ടു?
ഇതിന് മൂന്നേ മുക്കാൽ ചെയ്ത് തരാം.
ആണല്ലേ?
അമ്പത് രൂപ ഉണ്ടെങ്കിൽ വെർണ സെഡാൻ പതിനാല് പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനാല്. ഓക്കെ, അടുത്ത
നെക്സ്റ്റ് ഫുൾ എമൗണ്ട് ലോൺ കയറുന്നൊരു I twenty തരാം. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആസ്റ്റ ഓപ്ഷനിലാണ്.
ആ ഓക്കെ,
നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് വണ്ടി തരാം. അഞ്ചേ മുക്കാലിന് ലോണും ചെയ്തു തരാം.
പെട്രോള്.
പെട്രോള് ഫുൾ ഓപ്ഷൻ പതിനെട്ട് വണ്ടി.
ഓക്കെ, അടുത്ത സ്വിഫ്റ്റ് പെട്രോള്.
നെക്സ്റ്റ് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല്. നമുക്ക് സ്റ്റോക്കിൽ മൂന്ന് സ്വിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് സ്വിഫ്റ്റ് സ്റ്റോക്ക് വയ്ക്കുന്നതാണ്.
ആ പെട്രോൾ അല്ലേ ഉള്ളൂ മൂന്നും?
സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ, മൂന്ന് പെട്രോൾ. അതിൽ ബ്ലൂ കളർ മാത്രം സെഡ് എക്സ് I, ബാക്കി രണ്ടും വി എക്സ് ഐ.
ഓ ഓക്കെ,
രണ്ടായിരത്തി പതിനാല് വണ്ടി ഞാൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തിന് തരാം.
നാല് പതിനാല്.
നാല് പതിനാല് നാല് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനാല് തരാം. ഗ്ലാൻസ് ഗ്ലാൻസ
ബലേനോ? ആ ഗ്ലാൻസ്. ആ സെയിം സെയിം തന്നെ, മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, പറഞ്ഞോളൂ.
ഇത് സി വി ടി ആണ്.
ആ
മാനുവലിൻ്റെ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റിന് വരാൻ നിൽക്കണ്ട.
ആ
ഓട്ടോമാറ്റിക്കലി വരുന്ന സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തൊന്നായിരം കിലോമീറ്റർ കൂടെ വണ്ടി.
ആ
ഇതിൻ്റെ പുതിയതിൻ്റെ വില ഒന്ന് നോക്കിയാൽ മതി, പത്തിൻ്റെ പുറത്തുണ്ട്, പത്തിൻ്റെ പുറത്തുണ്ട്.
പത്തിന് പുറത്തുണ്ട്. Automatic.
Automatic C V T engine വരുന്നത് വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, ലാസ്റ്റ് എത്ര കൊടുക്കും?
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കും. ഏഴ് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ ഇത് മൈലേജ് ഉള്ള വണ്ടിയാ.
മൈലേജുള്ള വണ്ടി.
അടുത്ത് ബീറ്റ്.
അടുത്തത് ഒരു Limited edition.
Petrol അല്ലേ അത്? ബീറ്റ്.
ഇത് ബീറ്റിൽ നിന്ന് കാണുമ്പോൾ ഇതിൽ L S P S L T, അതിൻ്റെ മേലുള്ള L T Z full option.
ആ ആ
ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വിഫ്റ്റ് സെഡ് എക്സ് ഐയിൽ വരുന്ന ബട്ടൺ സ്റ്റാർട്ട് ഒഴികെയുള്ള എല്ലാ സാധനത്തിലും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്.
അലോയ്സ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് ബ്രേക്കിംഗ് വരുന്നുണ്ട്, tilt steering, inbuilt set, fog, defogger, back wiper എല്ലാം വരുന്നുണ്ട്.
ആ okay, ഒക്കെ വരുന്നുണ്ട്. എങ്ങനെ വരൂ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി തരാം.
ഡീസലാ?
ഡീസൽ.
ആ, നല്ല മൈലേജ് ഉള്ള വണ്ടി.
അപ്പോൾ നല്ല മൈലേജുള്ള വണ്ടി. അപ്പോൾ ഒന്നര ലക്ഷത്തിൻ്റെ ഉള്ളിൽ എല്ലാ ഓപ്ഷൻസും ഉള്ളൊരു വണ്ടി വേറെ ഏതെങ്കിലും കിട്ടാണ്ടെങ്കിൽ അതെടുക്കാം.
ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ്, ചെറിയ പൈസക്ക് തരാം.
ഡാസ്റ്റർ.
അമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി എഴുപത്തഞ്ചിന് ഫുൾ എമൗണ്ട് ലോണും ചെയ്തു.
ഡാസ്റ്റർ അല്ലേ?
ഡാറ്റ്സൺ ഗോ നിസാൻ്റെ വൺ പോയിൻറ്റ് ടു എഞ്ചിനാണ് വരിക.
നിസാന്റെ. ആ
അപ്പോൾ സ്വിഫ്റ്റിൻ്റെ പവറായി.
ആ ഓക്കെ, എന്ത്?
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പ്. ഒന്നേ മുക്കാൽ ഞങ്ങളെ വില, ആ വില നിങ്ങൾക്ക് ലോണാക്കി ചെയ്തു തരാം.
ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടിയാഗോ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് വരും.
ആ ആ ആ ഓക്കെ, അഞ്ചേ കാലിന് കൊടുക്കും അല്ലേ?
അതും ഫുൾ ലോണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് എം ആണ്. അതേ രീതിയിൽ ഫുൾ എമൗണ്ട് കയറുന്ന രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഇരുപത്തയ്യായിരം മാത്രം കിലോമീറ്റർ ഓടിയ വണ്ടി നാല് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിന് വരും.
Tiago ടിയാഗോ
ടിയാഗോ മൂന്ന് നാൽപ്പത്തഞ്ചിന്. ഇതൊക്കെ ഫുൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ഫുൾ എമൗണ്ടിൽ വരുന്ന വണ്ടികളാണ്. ഇത് വരും മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് One point two സ്പോർട്സ് വരും.
Grand i ten one point two. ആ, സ്പോർട്സ് അല്ലേ?
ആ കിലോ ആകെ സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
എങ്ങനെയാ?
ഇതും ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക്.
ആ ഓക്കെ, ഇതോ?
ബ്രിയോ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി,
ബ്രിയോ? ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഫുൾ ലോഡ് വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ച്.
ഓക്കെ,
നമുക്ക് ലോൺ ഇതിനൊരു മൂന്ന് മൂന്ന് പത്ത് വരെ കയറും. ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ ഇറക്കാൻ പറ്റും.
ഇഗ്നീസ് ഇതാ ഫോർ ലാഖിന് താഴെ വരുന്ന ഇഗ്നീസ് വരും. രണ്ടായിരത്തി പതിനെട്ട് ഇഗ്നീസ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, എഴുപത്തിമൂന്ന് ഓടിയ വണ്ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് ഇഗ്നീസ്, സെഗ്മ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലിവ, പെട്രോൾ അല്ല ഡീസലാണ്, സോറി പെട്രോൾ.
എറ്റിയോസ് ലീവ പെട്രോൾ ആണോ ഡീസലാണോ? പെട്രോൾ, ഡീസൽ. ആ അല്ല, petrol petrol second owner.
Second ownership എൺപത്തൊമ്പതിനായിരം kilometre ഓടിയ വണ്ടി, വെൽ കണ്ടീഷൻ വണ്ടി, പതിനാറ് മോഡൽ.
ആ പതിനാറ് മോഡൽ.
ഇപ്പം പെട്രോള് ഒന്നും നോക്കാനില്ല, ഒരു കംപ്ലൈൻസ് ഈ സാധനത്തിന് വരാനില്ല.
എങ്ങനെയാ റേറ്റ്? കംപ്ലൈൻസ് വരാത്ത സാധനമാണല്ലോ.
നാലേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കും, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
നല്ല കാലിനല്ലേ?
നെക്സ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്വിഫ്റ്റ് പതിനഞ്ച് മോഡൽ, പതിനഞ്ച് സ്വിഫ്റ്റ് സിംഗിൾ ഓണർഷിപ്പ്, ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി വെറും നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരാം.
രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ്. ആ
ഫോർ ലാക്ക് വരെയൊക്കെ ലോണും കയറും, ലോണ് കയറും.
ആ ഫോർ ലാക്ക് ലോൺ ഉണ്ടല്ലേ? ഇനി ആ ആ മൂന്നിൽ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് ഹൈലൈനാണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാലേകാൽ ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോണിൽ ജി ടി ആണ്, സ്റ്റിക്കർ അല്ല, ഒറിജിനൽ ഡീസൽ.
പെട്രോൾ അല്ല, ഡീസൽ. ഡീസൽ മൈലേജ് ഉള്ളത് രണ്ട് ഡീസലാ അല്ലേ?
ഡീസൽ ഇത് രണ്ടും ഡീസലാണ്. ഇവിടെ ഒരു പെട്രോളും രണ്ട് ഡീസലും ഉള്ളത്.
ഓക്കെ, ഇത് ഫോർ സിലിണ്ടർ വരുന്നതല്ലേ?
അതിൽ രണ്ടായിരത്തി പതിനെട്ട് ഫോർ സിലിണ്ടർ വരുന്ന ടി ഡി എഞ്ചിനാണ് വരും കേട്ടോ, ടി ഡി വരിക.
ആ ടി ഡി എ വരിക. അല്ല, ഫസ്റ്റ് ഇറങ്ങിയ ത്രീ സിലിണ്ടർ ആയിരുന്നു, പിന്നെയാണ് ഫോർ സിലിണ്ടർ വൺ പോയിന്റ് ഫോറിൽ.
ത്രീ സിലിണ്ടർ വരുന്നത് ഫോർ സിലിണ്ടറിലേക്ക് വന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ടിയിൽ T D I single ownership, one ലാഖിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്തുതരാം. ഇതിന് ലോൺ അവൈലബിൾ ആണ് ആറ് ലക്ഷത്തി എൺപതിനായിരം വരെ.
ആണോ?
ജി ടി ആണ്, ഡീസൽ ആ ഹൈലൈൻ.
ഡീസൽ മൈലേജ് അല്ല. ഓക്കെ, അടുത്ത്
നെക്സ്റ്റ് ഒരു ത്രീ ലാക്ക് ഡിഫറൻസിൽ ഒരു പുതിയ വണ്ടി നോക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ സെയിം ഒരു വർഷം പഴക്കമുള്ള വണ്ടി വിത്ത് കമ്പനി വാറൻറ്റിയോട് കൂടിയിട്ട് തരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ നിയോസ് മാനുവൽ ട്രാൻസ്മിഷനിൽ സിംഗിൾ ഓൺഷിപ്പ് ഇരുപതിനായിരം കിലോമീറ്ററുടെ വണ്ടി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം.
Okay, next
next I twenty രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓൺഷിപ്പ് എഴുപതോടെ വണ്ടി രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം.
ആ ആ
ഐ ട്വൻറ്റിൻ്റെ റേറ്റ് ഒന്ന് നോക്കിക്കോളൂ. മാഗ്ന എന്നുള്ള വേരിയൻ്റാണ്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓൺഷിപ്പ് അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ടര വരെ ലോണും ചെയ്ത് തരാം. ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഏകദേശം നമ്മൾ എത്ര വണ്ടികൾ കാണിച്ചപ്പോ?
നമുക്ക് മുപ്പത്തഞ്ച് വണ്ടികളുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ കുറച്ച് വണ്ടികളുണ്ട്.
ബാക്കിലുണ്ടോ?
ഇത് പതിനാറ് വണ്ടിയൊക്കെ തരാം. ഏഹ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിന് രണ്ടായിരത്തി പതിനാറ് Alto L X I single ownership വണ്ടി.
Okay,
പോളോ ചെറിയൊരു വർക്കുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇതിൻ്റെ ഓയിൽ ഇതൊക്കെ ഒന്ന് മാറ്റാനുണ്ട്.
ആ
ചെറിയ സസ്പെൻഷൻ്റെ വർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ തയ്യാറാണ്.
ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് model middle option diesel diesel വണ്ടി
diesel. ഒന്ന് ഇനി കുറയോ?
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് തരാം. ഇനി കുറേ ഇല്ല, അത് മുക്കാൽ ഒന്നേ മുക്കാൽ എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ പോളോ നേരെ വന്നോളി.
ഒന്ന് എന്തെങ്കിലും ചെറുങ്ങനെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ പോളോ വേണോ? <laughs> സെക്കൻഡ് ചോയ്സിലുണ്ട്.
ഇതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് നാൽപ്പത് രണ്ടരൻ്റെ ഉള്ളിലുണ്ട്.
കുറച്ച് വർക്ക് ഉണ്ടല്ലേ? ആ വർക്ക് ഉണ്ടല്ലേ ചെറിയ?
വർക്ക് എടുത്താലും ലാഭമല്ലേ, രണ്ട് രൂപേൻ്റെ ഉള്ളിലല്ലേ വരുള്ളൂ.
ആ നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. ഏകദേശം പത്ത് നാൽപ്പത്തഞ്ചോളം കാറുകൾ നമ്മൾ പരിചയപ്പെട്ടില്ലേ?
വണ്ടി ബോഡി ഷേപ്പ് ഉണ്ട്. വണ്ടികൾ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്.
ആ
ഫുള്ള് നമ്മൾ ഇരുപത് ടു മുപ്പത്തൊന്ന് ഇയർ എൻഡ് സ്കീമാണ്. മാക്സിമം വന്നോളൂ. മാക്സിമം ലോണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്ത് തരാം.
ഓക്കെ
ചില ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഓരോ ഓഫർ വന്നിട്ടുണ്ട്. ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അവർ വല്ലാതെ ടൈറ്റാക്കുന്നില്ല, നൈസായിട്ട് കയറി തരാം.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ട് വരുന്ന കുറച്ചുകൂടി നല്ലതല്ലേ?
എന്നിട്ട് വന്നോളൂ. ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെ ഇവിടെ ഒത്തിരി വണ്ടികൾ, ഇതല്ല ഇതിൻ്റെ ഒരു പത്ത് നാൽപ്പത് വണ്ടികളോ ഇനി പുറത്ത് കയറാനുണ്ട്.
ആ ആ ആ
എക്സ്ചേഞ്ചിൽ നിൽക്കുന്ന വണ്ടികൾ കയറാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഏതാച്ചാ തിരഞ്ഞെടുക്കാം.
ഓക്കെ. കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏഴ് കിലോമീറ്റർ കണ്ണൂർ റൂട്ടിൽ വരിക. അവിടെ pavangad എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് second choice.
Second news നേരെ ഓപ്പോസിറ്റ്
Eicher ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ല, സെക്കൻഡ് ചോയ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഏച്ചർ ഷോറൂം. അങ്ങനെ പറയാ, എല്ലാം പറയും.
എല്ലാം പറയാം.
അപ്പൊ ഫ്രണ്ട്സ്, മുഹമ്മദ് ഭായി എവിടെയോ പോകും, യാത്ര പോകുന്നുണ്ടല്ലേ?
ഞാൻ ഇവിടെ സൗദിയിലുണ്ട്. ഇരുപത് പത്ത് ദിവസം, ഇരുപതാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ സൗദിയിലുണ്ട്.
ആ പത്ത് ദിവസം. അപ്പൊ മുഹമ്മദ് ഭായിനെ കാണണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഞാൻ ആ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വാട്സപ്പിലായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടുത്തെ നമ്പറാണ്, വാട്സപ്പിലുണ്ടാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.